ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും മാനസികവും ശാരീരികവുമായ എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യനെ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്, ശ്രേഷ്ഠനാക്കുന്നത് ആദ്യമായി അറിവ് പഠിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ദീനിൽ അറിവ് പഠിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആരംഭത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു പറയുന്നത് വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ സുമ്മ അറളഹും അലൽ മലായിക ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ. ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. വെറും നാമങ്ങൾ മാത്രമല്ല, അറിവുകൾ അള്ളാഹു പഠിപ്പിച്ചു. അല്ലമ, അറിവ് പഠിപ്പിച്ചു ആദം നബി അലൈഹി സ്വലാമിന് എല്ലാ വിഷയത്തെക്കുറിച്ചും. സുമ്മ അറളഹും അലൽ മലായികതി ഫഖാൽ അംബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ. എന്നിട്ട് അള്ളാഹു മലക്കുകളോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരിക, ഇതിന്റെ പേരുകൾ, ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ. അപ്പൊ മലക്കുകൾ പറഞ്ഞു, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. നീ വലിയ യുക്തിമാനാണ്, അറിവുള്ളവനാണ്. നീ നമുക്ക് പഠിപ്പിച്ചതല്ലാതെ ഒന്നും നമുക്കറിയുകയില്ല. നീ പരിശുദ്ധനാണ്, നിന്റെ പരിശുദ്ധി ഞങ്ങൾ വാഴ്ത്തുന്നു. അപ്പൊ ആദം നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖാല യാ ആദമു അംബിഉഹും ബി അസ്മാഇഹിം, ഇതിന്റെ പേരുകളും ഇതിനെക്കുറിച്ചുമൊക്കെ നീ ഇവർക്ക് വിവരിച്ചു കൊടുക്കുക. ഫലമ്മ അംബഅഹും ബി അസ്മാഇഹിം, അപ്പോൾ അതൊക്കെ ആദം നബി അലൈഹി സ്വലാം വിവരിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെയാണ് അള്ളാഹു ആദ്യമായി മനുഷ്യനെ ആദരിക്കുന്നത്, ശ്രേഷ്ഠനാക്കുന്നത്. അപ്പൊ അറിവ് പഠിക്കുക എന്നത് മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ, മനുഷ്യന്റെ ആദ്യത്തെ സൃഷ്ടിപ്പ് മുതൽ ആരംഭിച്ച കാര്യമാണ്. അതിന് സൃഷ്ടാവ് തന്നെ സംവിധാനം ഉണ്ടാക്കി. പിന്നെ അതിനെ തുടർന്നു പോകാൻ വേണ്ടി മനുഷ്യരാശിയോട് അള്ളാഹു കൽപ്പിച്ചു. അങ്ങനെ മനുഷ്യർ അറിവ് പഠിക്കുമ്പോഴാണ് മനുഷ്യർക്ക് ഉയരാനും ഉന്നതങ്ങളിലെത്താനും ഉയർച്ചകൾ കീഴടക്കാനും ഒക്കെ സാധിക്കുക. ശ്രേഷ്ഠനാക്കപ്പെടുന്നത് അതിന്റെ പേരിലാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ മനുഷ്യരാശിയെ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗം കഴിഞ്ഞ ഉടനെ പ്രവാചകൻ ചെയ്ത ഒന്നാമത്തെ കാര്യം അവർക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് സൂറത്തുൽ ജുമുഅയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വ്യക്തമായ വഴികേടിൽ യാതൊരു അറിവുമില്ലാതെ പരസ്പരം കൊന്നും കൊല്ലിച്ചും അക്രമത്തിലും അനീതിയിലും ഒക്കെ ജീവിച്ച ആ ജനങ്ങളെ സംസ്കരിച്ചെടുക്കുന്നത് അവരെ അറിവ് പഠിപ്പിച്ചുകൊണ്ടാണ്. യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അള്ളാഹുവിന്റെ ഗ്രന്ഥം അവരെ പഠിപ്പിച്ചു, വിജ്ഞാനങ്ങൾ അവർക്ക് പകർന്നു കൊടുത്തു. വയുസക്കീഹിം, പിന്നെ അവരെ സംസ്കരിച്ചു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അപ്പൊ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിന്റെ ലക്ഷ്യം തന്നെ വിവരിക്കുന്ന കൂട്ടത്തിലാണ് അവർക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്ത കാര്യം പ്രത്യേകം ഉണർത്തുന്നത്. യത്ലു അലൈഹിം ആയാത്തി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതിക്കൊടുത്ത് അവരെ പഠിപ്പിച്ചിട്ടാണ് അവരെ സംസ്കരിച്ചെടുക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച് തന്നെ മനുഷ്യന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനാണ്, മനുഷ്യന് വ്യക്തമായ വഴി കാണിച്ചു കൊടുക്കാനാണ്. അവന്റെ ജീവിതത്തിൽ നല്ല സംസ്കാരവും സ്വഭാവവും പെരുമാറ്റവും ജീവിത രീതിയും പരസ്പരമുള്ള സൗഹാർദ്ദവും ഇണക്കവും ഒക്കെ പഠിപ്പിക്കുന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ ഉള്ളടക്കം. സൃഷ്ടാവിനെ കുറിച്ചും സൃഷ്ടികളെ കുറിച്ചും ഒക്കെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ വിവരിക്കുന്നുണ്ട്. അത് ഒരു മനുഷ്യൻ വായിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിന് എല്ലാ മേഖലകളെയും അത് സ്പർശിക്കുന്നതായി കാണാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് പറയാൻ എളുപ്പമാണ് ഖുർആൻ ഞാൻ പൂർണ്ണമായി പിൻപറ്റുമെന്ന്. പക്ഷേ ഓരോ ആയത്തുകളും നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചെറിയ ചെറിയ മേഖലകളിൽ പോലും അത് വെളിച്ചം നൽകുന്നുണ്ട്. അതൊക്കെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നടത്തം, അതുപോലെ തന്നെ നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ നോട്ടങ്ങൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി അള്ളാഹു നിർദ്ദേശങ്ങൾ നൽകുന്നതായി ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അള്ളാഹു ഖുർആനെ കുറിച്ച് പറഞ്ഞത്, ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറ. തീർച്ചയായും ഈ ഖുർആൻ ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായ നല്ല വഴി കാണിച്ചു തരികയാണ് മനുഷ്യൻ. യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും നല്ല മാർഗത്തിലേക്ക് മനുഷ്യനെ വഴി നടത്തുകയാണ്. വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറ. അല്ലാഹുവിനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ആഖിറത്തിൽ ഉയർന്ന പ്രതിഫലമുണ്ട് എന്നും അതിൽ വിവരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഓരോ മനുഷ്യനും എങ്ങനെ ജീവിക്കണം, ആളുകളോട് എങ്ങനെയാണ് വർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത്, അവന്റെ ഇടപാടുകൾ എങ്ങനെയായിരിക്കണം, അവന്റെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വിവരിച്ചിരിക്കുന്നത് എന്ന് ഖുർആനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നുണ്ട്. നേരായ മാർഗത്തിൽ നിന്ന് മനുഷ്യൻ തെറ്റിപ്പോകുന്നതിന്റെ കാരണങ്ങളെ കുറിച്ച് സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു പറഞ്ഞപ്പോൾ അറിവില്ലാത്തതിന്റെ പേരിലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വ്യക്തമായ അറിവില്ല, സന്മാർഗമില്ല, വെളിച്ചം നൽകുന്ന ഗ്രന്ഥമില്ല. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. മനുഷ്യരിൽ ധാരാളം ആളുകളുണ്ട്, അവർ അള്ളാഹുവിനോട് തർക്കിക്കുകയാണ്, ജനങ്ങളെ ഉപദ്രവിക്കുകയാണ്, അങ്ങനെ പരസ്പരം അക്രമങ്ങളും കുഴപ്പങ്ങളുമൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്ന ആളുകളുണ്ട് മനുഷ്യരിൽ. അവരുടെ പ്രശ്നം എന്താണ്? അടിസ്ഥാനപരമായ പ്രശ്നം അവർക്ക് അറിവില്ല എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ, രണ്ടാമത്തവർക്ക് സന്മാർഗമില്ല, വ്യക്തമായി വെളിച്ചം നൽകുന്ന ഗ്രന്ഥമില്ല. ഈ മൂന്ന് കാരണങ്ങളാണ് അവരെ വഴിപിഴക്കുന്നത്, അവര് സംസ്കാര ശൂന്യരായി പോകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ അറിവുണ്ടെങ്കിൽ മനുഷ്യൻ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് എത്തും, ഏറ്റവും നല്ല ജീവിതം അവൻ നയിക്കും, പരസ്പരം സൗഹാർദ്ദവും സ്നേഹവും പ്രകടിപ്പിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. പക്ഷെ അറിവിന്റെ രൂപത്തിൽ തന്നെ മനുഷ്യനെ പരസ്പരം അക്രമം ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കപ്പെടുമ്പോൾ പിന്നെ മനുഷ്യൻ അറിവാണ് ഞാൻ പഠിച്ചത് എന്ന് മനസ്സിലാക്കി പരസ്പരം അക്രമം ചെയ്യും, പരസ്പരം കുഴപ്പങ്ങൾ ചെയ്യും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം മുതൽ തന്നെ ശൈത്താൻ തുടങ്ങി വെച്ച ഒരു ഏർപ്പാട് എന്ന് ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസി ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവ ഉലൈക ലഹും അദാബും മുഹീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്തപ്പോൾ അന്നത്തെ അക്രമികളായിരുന്ന മുശ്രിക്കീങ്ങൾ ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലാഹു ഈ ആയത്തിൽ സൂറത്തുൽ ലുഖ്മാനിൽ പറയുകയാണ്. ലഹുൽ ഹദീസ് വായിക്കുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ആയത്താണ്. ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിസ്മൃതി ഉണ്ടാക്കുന്ന കഥകൾ, സംസാരങ്ങൾ, പാഠ്യപദ്ധതികൾ എല്ലാം അതിൽ ഉൾപ്പെടും. ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ള ഉൾക്കൊണ്ടതാണ്. വളരെ ചെറിയ ഒരു വാക്കാണെങ്കിലും അതിൽ ഒരുപാട് അർത്ഥവ്യാപ്തിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അവർക്ക് ദീനും സത്യസന്ധതയും ജനങ്ങളുമായിട്ടുള്ള സൗഹൃദവും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് നദർ ഇബ്നു ഹാരിസ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം കിസ്രയിന്റെയും കൈസറിന്റെയും അന്തപുരങ്ങളിൽ പോയി അവിടുത്തെ മോശമായ കഥകളും അതുപോലെ തന്നെ സംഭവങ്ങളും ഒക്കെ കൊണ്ടുവന്ന് അത് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒരു വിഭാഗം ആളുകൾ പള്ളിയിൽ അള്ളാന്റെ ദീനും ഖുർആനും നേരായ വഴിയുമൊക്കെ പഠിപ്പിക്കുമ്പോൾ ആ പഠിപ്പിക്കപ്പെടുന്ന ആളുകൾ അതിൽ നിന്ന് വഴിതെറ്റിക്കാൻ വേണ്ടി മറ്റൊരു പഠനം ആരംഭിക്കുകയാണ്. നദർ ഇബ്നു ഹാരിസ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിൽ മാത്രമല്ല അതിനെക്കുറിച്ച് സൂറത്തുൽ ജുമയിലും പറയുന്നുണ്ട്. വൈദാ റഅൗ തിജാറതൻ ഔ ലഹ്വൻ ഇൻഫദ്ദു ഇലൈഹാ വതറകൂക ഖായിമാ ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. അവരേതെങ്കിലും ഒരു കച്ചവട സംഘമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിനോദ വർത്തമാനങ്ങൾ വിസ്മൃതി ഉണ്ടാക്കുന്ന സംസാരങ്ങളും വിഷയങ്ങളുമൊക്കെ അവർ കണ്ടു കഴിഞ്ഞാൽ അവർ തങ്ങൾ നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ തങ്ങൾ വിട്ടിട്ട് അവർ അങ്ങോട്ടേക്ക് പോകും. എല്ലാവരും പോയി. ജുമാന്റെ അതേ സമയം തന്നെയാണ് നദർ ബിൻ ഹാരിസ് അപ്പുറത്ത് ഈ പരിപാടി തുടങ്ങിയത്. അങ്ങനെ പല ആളുകളും ജുമാ പൂർണ്ണമായി നിർവഹിക്കാതെ ഇറങ്ങിപ്പോയി. ഇങ്ങനെ കച്ചവട സംഘം വന്നിട്ടുണ്ട്, അവരൊരുപാട് കഥബുക്കുകളുമായിട്ടാണ് വന്നത്, ഒരുപാട് വിനോദ സംസാരങ്ങളുമായിട്ടാണ് വന്നത്, വേറൊരുപാട് അറിവുകൾ അവിടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ക്ഷണിച്ചപ്പോൾ ഭൂരിഭാഗം ആളുകളും അങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി എന്ന് അള്ളാഹു ഖുർആനിൽ അവരെ വിമർശിച്ചുകൊണ്ട് പറയുന്നതായി സൂറത്തുൽ ജുമുഅയിൽ കാണാൻ പറ്റും. അപ്പൊ ലഹുൽ ഹദീസിന്റെ കാര്യത്തെ വിവരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് മനുഷ്യനെ വിസ്മൃതിയിലാക്കുന്ന, അശ്രദ്ധയിലാക്കുന്ന, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിൽ നിന്നും ദൈവവിശ്വാസത്തിൽ നിന്നും നിരീശ്വരവാദത്തിലേക്ക്, യുക്തിവാദത്തിലേക്ക്, വഴികേടിലേക്ക്, ലഹരിയിലേക്കൊക്കെ മനുഷ്യനെ അക്രമാസക്തനായി മാറ്റുന്ന രീതിയിലുള്ള അറിവുകൾ തന്നെ മനുഷ്യനെ അറിവാണെന്ന രീതിയിൽ പഠിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ ഞാൻ വലിയ അറിവുള്ള ആളാണെന്ന് വിചാരിച്ച് അവൻ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിക്കുന്ന ഏറ്റവും വലിയ അധപ്പതനം, ഏറ്റവും വലിയ പരാജയം. അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ അന്ന് മുതൽ തന്നെ ആരംഭിച്ച കാര്യമാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇതിനെതിരായി നമ്മൾ എങ്ങനെയാണ് പരിശ്രമിക്കേണ്ടത്? വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുക, അത് പകർത്തുക, അത് മറ്റുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്തു കഴിഞ്ഞാൽ അവർ കേൾക്കൂല, അവർ ഉൾക്കൊള്ളൂല, ചിലപ്പോൾ ഒരു അഹങ്കാരത്തോടു കൂടി തിരിഞ്ഞു നടക്കും. വൈദാ തുത്ല അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബിറൻ കഅല്ലം യസ്മഅഹാ കഅന്ന ഫീ ഉദുനൈഹി വഖറ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തെറ്റുകളോടാണ് താല്പര്യം ഉണ്ടാകുക, നന്മകളോട് താല്പര്യം ഉണ്ടാവില്ല. ഓരോ ആളുകളും നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് മനുഷ്യൻ മോശമായി പോകുന്നത്? നല്ല വീടിന്റെ ചുറ്റുപാടുണ്ട്, നല്ല അവസ്ഥകളുണ്ട്, പക്ഷെ അവന്റെ പഠന മേഖലയിൽ അവൻ വിവരിക്കുന്ന ആ സമയങ്ങളിലൂടെ അവന്റെ കോലം മാറിപ്പോവാണ്, അവന്റെ ജീവിതം ശൈത്താന് തുല്യമായി മാറിപ്പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചുറ്റുപാടിലേക്കാണ് അവനെ കൊണ്ടുപോയി തള്ളപ്പെടുന്നത്. അതിലൂടെ അവൻ മോശമായി പോവുകയാണ്. പിന്നെ നന്മ കേൾക്കാൻ അവന് താല്പര്യമില്ല, അത് പിൻപറ്റാൻ താല്പര്യമില്ല. അങ്ങനെ വലിയ അഹങ്കാരിയായി പൊങ്ങച്ചക്കാരനായി അവൻ മാറുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വേദനാജനകമായ ശിക്ഷ മുന്നറിയിപ്പ് നൽകുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് ആഖിറത്തിൽ മാത്രം പ്രയോജനം കിട്ടുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥമല്ല. അമുസ്ലിമീങ്ങൾ തന്നെ എത്രയോ ആളുകൾ ഖുർആൻ പഠിച്ച് അവർ പറയുന്നുണ്ട് ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളെ കുറിച്ചും ഇതിൽ പഠിപ്പിക്കുന്ന പഠിപ്പിക്കപ്പെടുന്നുണ്ട്. മാതാപിതാക്കളുടെ മഹത്വങ്ങൾ, അതുപോലെ തന്നെ ബന്ധുക്കളുടെ മഹത്വങ്ങൾ, അയൽവാസികളോടുള്ള കടമകൾ, ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിൽ നല്ല സ്വഭാവ ഗുണങ്ങൾ ഉണ്ടായിത്തീരാൻ എന്തൊക്കെ അനിവാര്യമാണോ അതൊക്കെ ഖുർആനിലുണ്ട് എന്നാണ് ഇന്ന് നമുക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമായ ഗ്രന്ഥവും പ്രകാശവും വന്നിരിക്കുന്നു. ഈ പ്രകാശം എന്താണ്? നൂറെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഉലമാക്കൾ വിശദീകരിച്ചിരിക്കുന്നത് വിശുദ്ധ ഖുർആനിലുള്ള നല്ല ജീവിതമാണ്. നമുക്ക് ജീവിതത്തിൽ നമ്മൾ പകർത്തിക്കഴിഞ്ഞാൽ അത് ഉയർന്ന സ്വഭാവമുള്ള സംസ്കാരമുള്ള ജീവിതമായി മാറും. അതിനാണ് നൂറെന്ന് പറയുന്നത്. വെറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മറിച്ച് നബി തങ്ങളുടെ ജീവിതമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നബി തങ്ങൾ പഠിപ്പിച്ച ആ ഉയർന്ന ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തലാണ് യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ദുലുമാതി ഇലൻ നൂർ. അള്ളാഹു മനുഷ്യരെ, സത്യവിശ്വാസികളെ ചെയ്യുന്നത് ദുനിയാവിന്റെ അന്ധകാരങ്ങളിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുകയാണ്, അഥവാ ഖുർആനിലേക്ക്, ആ നല്ല ജീവിതത്തിലേക്കാണ് നയിക്കുന്നത്. എന്നാൽ വല്ലദീന കഫറു, അവിശ്വാസികൾ, യുഖ്രിജുഹും മിനൻ നൂരി ഇലൽ ദുലുമാത്, പ്രകാശത്തിൽ നിന്നും അന്ധകാരത്തിലേക്ക് നയിക്കുകയാണ്. താഗൂത്തുകൾ നയിക്കുന്നു എന്നാണ് അള്ളാഹു അവിടെ മറ്റൊരു വാക്യം പറഞ്ഞത്. താഗൂത്ത് എന്ന് പറഞ്ഞാൽ ദുർമൂർത്തികൾ അഥവാ ജീവനുള്ള മനുഷ്യ ശൈത്താന്മാരെന്നാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. അവര് മനുഷ്യരെ സന്മാർഗത്തിൽ നിന്ന്, വെളിച്ചത്തിൽ നിന്ന്, നല്ല സംസ്കാരത്തിൽ, നല്ല ജീവിതത്തിൽ നിന്ന് മോശമായ ജീവിതത്തിലേക്ക് നയിക്കും. അതാണ് ഈ താഗൂത്തുകളുടെ പണിയെന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ വളരെ മോശമായി ജീവിച്ച ആളായിരുന്നു. സ്വന്തം പെൺമക്കളെ ജീവനോടുകൂടി കുഴിച്ചുമൂടിയ ആളാണ്. കൊല്ലാൻ മടിയില്ല, മദ്യപിക്കാൻ മടിയില്ല, എല്ലാ തിന്മകളുമായി ജീവിച്ച ആളാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്നും വിശുദ്ധ ഖുർആൻ കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ഹൃദയം മാറി. ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ജീവിതത്തെ തിരുത്തി. വിശുദ്ധ ഖുർആനിലെ കുറഞ്ഞ ആയത്തുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. ജീവിതത്തിൽ വലിയ പരിവർത്തനം അതുണ്ടാക്കി. സൂറത്തു താഹ പെങ്ങളും ഭർത്താവും കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവരെ വധിക്കാൻ വേണ്ടി ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. പക്ഷേ ഖുർആൻ കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം മാറുകയാണ്. ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. നിശ്ചയം ഞാൻ തന്നെയാണ് അല്ലാഹു, ഞാനല്ലാതെ ഒരു ഇലാഹില്ല എന്ന വാക്യം കേട്ടപ്പോൾ അള്ളാഹുവിനോട് സ്നേഹമുണ്ട്, അള്ളാഹിനെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന്റെ യഥാർത്ഥ റൂട്ട് അറിയില്ലായിരുന്നു. ആ റൂട്ട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുക. എന്തെല്ലാം ശൈത്താൻ ഈ ലോകത്ത് പഠിപ്പിച്ചാലും മനുഷ്യരെ വഴിപിഴപ്പാക്കാൻ വേണ്ടി എന്തെല്ലാം ഉണ്ടാക്കിയാലും ഒരു കാര്യം നമ്മൾ ഉറച്ചു മനസ്സിലാക്കണം, മനുഷ്യന് ഹിദായത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. നമ്മളത് പഠിക്കാൻ തയ്യാറാകണം, അത് പഠിപ്പിക്കാൻ തയ്യാറാകണം. എല്ലാ പള്ളികളിലും വിശുദ്ധ ഖുർആന്റെ ദർസുകൾ നടക്കണം, ഖുർആന്റെ അർത്ഥങ്ങൾ മുതിർന്നവർ കേൾക്കണം. അങ്ങനെ കേൾക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിൽ വഴിപിഴപ്പിക്കുന്ന, മനുഷ്യനെ അശ്രദ്ധയിലാക്കുന്ന കാര്യങ്ങൾ ശൈത്താൻ പുതുതായി പുതുതായി ഭൂമിയിൽ ഉണ്ടാക്കിയാലും മനുഷ്യനെ സന്മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ വിശുദ്ധ ഖുർആന് സാധിക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. തുഫൈൽ ഇബ്നു അംറു ദൗസി റളിയല്ലാഹു അൻഹു വലിയ അറിവുള്ള ആളാണ്. അറബികളിൽ അന്നത്തെ സാഹിത്യങ്ങളൊക്കെ പഠിച്ച ആളാണ്. അദ്ദേഹം ദൗസ് ഗോത്രക്കാരനാണ്. അദ്ദേഹം മക്കയിലേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅവത്ത് തുടങ്ങിയ ആദ്യ കാലഘട്ടത്തിലാണ്. വലിയ എതിർപ്പുകളും പ്രയാസങ്ങളും ഒക്കെ നബിതങ്ങളും സഹാബാക്കളും ഒക്കെ നേരിടുന്ന സമയമാണ്. അദ്ദേഹം മക്ക സന്ദർശിക്കാൻ വേണ്ടി ദൂരത്തുനിന്ന് വന്നതാണ്. അപ്പൊ മക്കയിലെ മുശ്രിക്കുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വലിയ അറിവുള്ള ആളാണല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, അദ്ദേഹം നമുക്കിടയിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കി, കുഴപ്പമുണ്ടാക്കി, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത്. അദ്ദേഹം ഇവിടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും, അത് നിങ്ങൾ ശ്രവിക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ ചെവിയിൽ രണ്ട് പഞ്ഞി വെച്ചിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് കടന്നു ചെന്നാൽ മതി. തുഫൈൽ ഇബ്നു അംറു ദൗസി റളിയല്ലാഹു അൻഹു ചെവിയിൽ പഞ്ഞി വെച്ചിട്ടാണ് കാബന്റെ ഉള്ളിലേക്ക് തവാഫ് ചെയ്യാൻ വേണ്ടി കടന്നു ചെല്ലുന്നത്. അവിടെ എത്തിയപ്പം ഒരാൾ ഖുർആൻ ഓതുകയാണ്, നമസ്കരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കാര്യം കണ്ടപ്പോൾ തുഫൈൽ റളിയല്ലാഹു അൻഹു അവരിൽ ചിന്തിച്ചു, ഞാൻ എത്ര മടയനാണ്, എനിക്ക് ബുദ്ധിയില്ലേ, ഞാൻ ചിന്തിച്ചാൽ എനിക്ക് മനസ്സിലാവൂലേ എന്ന് പറഞ്ഞ് അദ്ദേഹം രണ്ട് പഞ്ഞിയെടുത്ത് വലിച്ചെറിഞ്ഞു. വിശുദ്ധ ഖുർആൻ കേട്ടപ്പോൾ അദ്ദേഹം പറയാണ്, ഇതേപോലത്തെ ഒരു വചനം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, ഇതുപോലെ അത്രയും ആകർഷണീയമായ ഒരു കാര്യം എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പഠിക്കേണ്ടതും കേൾക്കേണ്ടതും ഇതാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി ഉടൻ തന്നെ അദ്ദേഹം മാറുകയാണ്. ഒരുപാട് ബാക്കി കാര്യങ്ങളും അറിവുകളും ഒക്കെ പഠിച്ച ആളാണ്. പക്ഷെ ഖുർആൻ കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ പഠിക്കേണ്ടത് ഖുർആനാണ്, ഇതാണ് എന്റെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കുന്നത്. അങ്ങനെ അദ്ദേഹം പരിശുദ്ധമായ കലിമ ചൊല്ലി അദ്ദേഹം ദൗസ് ഗോത്രത്തിലേക്ക് മടങ്ങിപ്പോയി. അവിടുന്ന് ധാരാളം ധാരാളം സഹാബാക്കളെ മുസ്ലിമീങ്ങളാക്കി കൂട്ടിക്കൊണ്ടുവന്നു. അതിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർകൾ. അവിടുന്ന് വന്ന ആളാണ്, ദൗസ് ഗോത്രത്തിൽപ്പെട്ട ആളാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കുക, പഠിപ്പിക്കുക എന്നതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു കാര്യമില്ല. അതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. അതാണ് നമ്മുടെ പുതിയ പാഠ്യപദ്ധതി, പുതിയ നയങ്ങൾ, അതൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കും. പക്ഷേ വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ത് വിദ്യാഭ്യാസം നമ്മൾ പഠിച്ചിട്ടും കാര്യമില്ല, ഖുർആനുമായി നമുക്ക് ബന്ധപ്പെടാൻ സമയം കിട്ടുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ചിന്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഖുർആൻ ഒരാൾ പഠിക്കുകയാണെങ്കിൽ പിന്നെ നെല്ലും പതിരും അവൻ തിരിച്ചറിയും, സത്യവും അസത്യവും തിരിച്ചറിയും. പിന്നെ വേറെ എന്തൊക്കെ പഠിപ്പിക്കാൻ ശ്രമിച്ചാലും അവന് നേരായ മാർഗത്തിലൂടെ വഴി നടക്കൽ എളുപ്പമാകും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നദ്ർ ഇബ്നു ഹാരിസ് ഒരു ഭാഗത്ത് ഇങ്ങനെ പുതിയൊരു അറിവ് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. പരസ്പരം തർക്കിക്കാനും കലഹിക്കാനും തമ്മിൽ തല്ലിക്കാനും ഭിന്നിപ്പിക്കാനും പിന്നെ വികാര വിചാരങ്ങളെ ഇളക്കിവിടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ ചെയ്തത്? ചെറിയ കുട്ടികളെ മുതൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയുണ്ടായി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് സംഭവിക്കുമ്പോൾ എനിക്ക് പത്ത് വയസ്സായിരുന്നു. ആ പത്ത് വയസ്സുള്ള സമയത്ത് ഞാൻ ഫുസ്സിലത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖാഫ് മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെ ഞാൻ മനഃപ്പാഠമാക്കിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറുപ്പത്തിലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർക്ക് ഏകദേശം നാലേകാൽ ജുസ് ഉണ്ട്. അത് പത്ത് വയസ്സുള്ളപ്പോൾ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയാണ്, ഞാൻ മനഃപ്പാഠമാക്കിയിരുന്നു. നമ്മൾ വിമർശിക്കുക, കുറ്റപ്പെടുത്തുക എന്നല്ലാതെ നമ്മളുടെ സ്വന്തം ജീവിതത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അവസരങ്ങളെ ഏത് രീതിയിലാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നാളെ നമ്മുടെ മക്കള് നമുക്കെതിരായിട്ട് മഹ്ശറയിൽ വെച്ച് സംസാരിക്കുമെന്നാണ്. വഖാല അല്ലദീന കഫറൂ റബ്ബനാ അരിന അല്ലദീന അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. കാഫിരീങ്ങൾ പറയും നാളെ ആഖിറത്തിൽ, അല്ലാഹുവേ, ഞങ്ങള് വഴിപിഴച്ചു പോയത്, ഞങ്ങൾ ആരാണ് വഴിപിഴപ്പിച്ചത്? ഞങ്ങളെ വഴിപിഴപ്പിച്ച ആൾക്കാരെ ഞങ്ങളുടെ കാലിനടിയിൽ ആക്ക്, ഞങ്ങൾ അവരുടെ മുകളിൽ കയറി നിൽക്കട്ടെ, അങ്ങനെ അവർ നിന്ദ്യരായി പോകട്ടെ. മനുഷ്യ ജിന്ന വർഗത്തിൽപ്പെട്ട നമ്മളെ വഴിപിഴപ്പിച്ച ആളുകൾ, നമ്മുടെ മുൻഗാമികൾ, വഖാലത് ഉഖ്റാഹും ലിഊലാഹും റബ്ബനാ ഹൗലാ യളല്ലൂന ഫആതിഹിം അദാബൻ ഗഇഫൻ മിനൻ നാർ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, നരകത്തിലേക്ക് അള്ളാഹു പ്രവേശിക്കാൻ വേണ്ടി ഈ തിന്മ ചെയ്ത വഴികെട്ട കാഫിരികളോടൊക്കെ പറയുമ്പോൾ ഒരു വിഭാഗം ആളുകൾ അവരുടെ പിതാവിനെയും പൂർവികരെയും ഒക്കെ കുറ്റപ്പെടുത്തി അള്ളാഹിനോട് പറയും, അള്ളാഹുവേ, ഇവരെ കൊണ്ടാണ് ഞങ്ങൾ വഴിപിഴപ്പിച്ചത്, ഇവര് ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടില്ല ഖുർആൻ, ഞങ്ങളെ ദീൻ പഠിപ്പിച്ചിട്ടില്ല, യഥാർത്ഥ സംസ്കാരം പഠിപ്പിച്ചിട്ടില്ല, പലതും നമ്മളെ പഠിപ്പിച്ചു. നമുക്ക് ദുനിയാവ് ഉണ്ടാകണം, ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകണം, അവർക്ക് നമ്മളെ കൊണ്ട് നേട്ടം ഉണ്ടാകണം, അത് മാത്രമേ അവർ ലക്ഷ്യാക്കിയിട്ടുള്ളൂ. നിന്നെക്കുറിച്ചും നിന്റെ ദീനിനെ കുറിച്ചും പഠിക്കാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. റബ്ബനാ ഹൗലാഇ അളല്ലൂന ഫആതിഹിം അദാബൻ ഗഇഫൻ മിനന്നാർ. അതുകൊണ്ട് ഇവർക്ക് നീ ഇരട്ടി ശിക്ഷ നൽകണം എന്ന് സ്വന്തം മക്കള് ഉപ്പമാരെ കുറിച്ച് ഉമ്മമാരെ കുറിച്ച് പറയുന്ന ഒരു രംഗം അല്ലാഹു ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. വഖാല ദുഖ്റാഹും ലിഊലാഹും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പിതാക്കന്മാര് മക്കളോട് പറയും, നിങ്ങൾ ഇപ്പം വെറുതെ നമുക്കെതിരായി സംസാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കിട്ടിയത് അനുഭവിക്കുക എന്നല്ലാതെ നമുക്കിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല എന്നവര് പരസ്പരം പറയുന്ന ഒരു സംഭാഷണം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതൊക്കെ വലിയ അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ വലിയ കരുണയാണ്. വരാൻ പോകുന്ന വലിയൊരു സംഭവം അള്ളാഹു നമുക്ക് വിവരിച്ചു തരികയാണ്. നമ്മൾ പാല് തേനെ എന്നൊക്കെ വിളിച്ച് എല്ലാം വാങ്ങിച്ചു കൊടുത്ത് വളർത്തുന്ന നമ്മുടെ മക്കള് ഈ ദുനിയാവിൽ തന്നെ നമുക്കെതിരാവും, നാളെ ആഖിറത്തിൽ പിന്നെ എതിരാകുമെന്ന് പറഞ്ഞതിൽ അത്ഭുതമില്ല. എത്ര ആളുകൾക്ക് അനുഭവമാണ് സ്വന്തം മക്കള് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുന്നതിന്റെ അടിസ്ഥാനപരമായ കാര്യം അവര് ദീനുമായി ബന്ധപ്പെട്ടില്ല എന്നതാണ്, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടില്ല എന്നതാണ്. ഖുർആൻ പഠിച്ചില്ല, അത് ജീവിതത്തിൽ പകർത്തിയില്ല, അതുമായി ബന്ധപ്പെട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായും അള്ളാഹു അവർക്ക് സന്മാർഗം നൽകുക തന്നെ ചെയ്യും. ആ വഴിയിലൂടെ അവരെ വിജയത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. മാതാപിതാക്കൾക്ക് ഗുണമുള്ള അനുസരണയുള്ള മക്കളാക്കി ആ മക്കളെ മാറ്റും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പിതാവ് തന്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളിൽ ഏറ്റവും വലിയ സമ്മാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഹല വാലിദും മിൻ നഹലിൻ വലദൻ. ഒരു പിതാവ് തന്റെ കുട്ടിക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളിൽ ഏറ്റവും വലിയ സമ്മാനം മിൻ അദബിൻ ഹസനിൻ, നല്ല സംസ്കാരം പഠിപ്പിക്കുക എന്നുള്ളതാണ്, നല്ല ജീവിത രീതി പഠിപ്പിക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ പഠിപ്പിച്ച ഓരോ കാര്യങ്ങൾ സൂറത്ത് ലുഖ്മാനിൽ വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടും. മകനോട് പറയാണ്, വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹ. നീ ജനങ്ങളോട് മുഖം ചുളിച്ച് സംസാരിക്കരുത്, നീ അഹങ്കാരത്തോടുകൂടി നടക്കരുത്. അള്ളാഹു ദുരഭിമാനികളായ പൊങ്ങച്ചക്കാരനെ ഇഷ്ടപ്പെടുന്നില്ല. വഖസുദ് ഫീ മശീക, നീ നടക്കുമ്പോൾ ആ നടത്തത്തിൽ നീ മിതത്വം പാലിക്കണം. വളരെ വേഗതയിൽ നടക്കരുത്, വളരെ പതുക്കെ നടക്കരുത്, അതിൽ പോലും നീ മിതത്വം. നടത്തം പഠിപ്പിക്കുകയാണ്. പല മേഖലകളിൽ നടത്തം പഠിപ്പിക്കുന്നുണ്ട്. ഓരോരോ മേഖലകളിൽ ചില സ്കൂളുകളിലൊക്കെ കുട്ടികളെ നടത്താൻ പഠിപ്പിക്കും. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ നടത്താൻ പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് നടക്കേണ്ടത്? ചില മക്കൾ ഉപ്പാനെ പോലെയാണ് നടക്കുക. എന്നാൽ നടക്കാൻ പ്രത്യേകമായ ഒരു രീതി തന്നെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ വേഗതയിൽ നടന്നാൽ തനിക്കും പ്രയാസം ഉണ്ടാവും, മറ്റുള്ളവർക്കും പ്രയാസം ഉണ്ടാവും. വളരെ പതുക്കെ നടക്കുന്നത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണെന്നാണ്. ഒരു മധ്യമായ രീതിയിലാണ് നടക്കേണ്ടത്. ശബ്ദം എങ്ങനെയായിരിക്കണം? വഗ്ളുദ് മിൻ സൗതിക്, നീ അനാവശ്യമായി ആവശ്യമില്ലാത്ത സ്ഥലത്ത് വായാടി സംസാരിക്കരുത്, നീ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കരുത്. അങ്ങനെ ശബ്ദങ്ങൾ കൊണ്ട് മാത്രം ഒരാൾക്ക് മഹത്തുണ്ടാകണമെങ്കിൽ കഴുതക്കാണ് മഹത്തുണ്ടാകേണ്ടത്. ഇന്ന അങ്കറൽ അസ്വാത്തി ലസൗത്തുൽ ഹമീർ, എന്നാൽ ഏറ്റവും മോശമായ ശബ്ദം കഴുതയുടെ ശബ്ദമാണ്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് വെറുതെ അലറുക എന്നതാണ് കഴുതന്റെ സ്വഭാവം. ഇങ്ങനെ ഓരോ കാര്യവും ജനങ്ങളോട് പെരുമാറേണ്ടത്, ഇടപഴകേണ്ടത്, ഇതൊക്കെ ഒരു ഉപ്പ തന്റെ മകന് പഠിപ്പിച്ചു കൊടുത്തത് അള്ളാഹ് ഖുർആൻ എടുത്തു പറയുകയാണ്. ഇതിനേക്കാൾ വലിയൊരു സമ്മാനവും ഒരു പിതാവും തന്റെ മകന് കൊടുക്കുന്നില്ല, തന്റെ കുട്ടിക്ക് കൊടുക്കുന്നില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നിങ്ങളെയും നിങ്ങളുടെ ശരീ നിങ്ങളുടെ കുടുംബങ്ങളെയും നരകത്തിൽ സൂക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരം നരകത്തിൽ സൂക്ഷിക്കുക, നിങ്ങളുടെ കുടുംബങ്ങളുടെ ശരീരം നരകത്തിൽ സൂക്ഷിക്കുക. ഇതിന്റെ വിശദീകരണത്തിൽ അലി റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അഥവാ ഒരു മനുഷ്യനെ അള്ളാഹുവിൽ നിന്ന് വിസ്മൃതിയിലാക്കാത്ത അറിവ് അവന് പഠിപ്പിച്ചു കൊടുക്കുക, മാതാപിതാക്കളുടെ മഹത്വം മനസ്സിലാക്കുന്ന അറിവ് അവന് പഠിപ്പിച്ചു കൊടുക്കുക, ആഖിറത്തെ കുറിച്ച് മനസ്സിലാക്കുന്ന അറിവ് പഠിപ്പിച്ചു കൊടുക്കുക. അതാണ് ഈ ആയത്ത് കൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അതാണ് മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ശരീരവും സൂക്ഷിക്കണം, നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരവും സൂക്ഷിക്കണം. അഥവാ ഭാര്യ മക്കൾ, അതുപോലെ തന്നെ ബന്ധുക്കൾ, എല്ലാവരുടെയും നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം. കാരണം അതിൽ കത്തിക്കപ്പെടുന്നത് അതിന്റെ ഇന്ധനങ്ങൾ പോലും മനുഷ്യ ശരീരങ്ങളാണ്, കല്ലുകളാണ്. അതിലകപ്പെട്ടു പോകാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നതിനെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നല്ല അറിവ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നമ്മുടെ മക്കളെ ആക്കും, എന്നിട്ട് പിന്നെ നമ്മൾ സമരവും ചെയ്യും. അതുകൊണ്ട് പ്രയോജനമില്ല. നമ്മളെ ദീനിയായ രീതിയിൽ വളർത്താൻ പറ്റുന്ന സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്ത് ആ വഴി നമ്മുടെ മക്കളെ ചേർത്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മക്കൾ സാലിഹ്യങ്ങളായിട്ട് വളരും. ശൈത്താൻ അതിന്റെ പണി, അതിന്റെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നമ്മളുടെ പരിശ്രമം നടത്തിക്കൊണ്ടേ മുന്നോട്ട് പോകണം. അള്ളാഹു നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കും. അള്ളാഹു നമുക്ക് ഉയർന്ന അറിവ് നൽകും. ആ അറിവിലൂടെ നമ്മൾ ഉയർന്ന വിജയം കരസ്ഥമാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു എന്നോട് കൽപ്പിച്ച പ്രധാനപ്പെട്ട കൽപ്പനകളിൽ ഒരു കൽപ്പനയാണ് എന്നോട് ഇപ്രകാരം അള്ളാഹു ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, വഖുർ റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് നീ ഇൽമ വർദ്ധിപ്പിച്ചു തരണേ. അപ്പം യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ, നമ്മളോടും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് അറിവ് വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ അറിവ് യഥാർത്ഥ അറിവായിരിക്കണം, നമ്മളെ നന്നാക്കുന്ന അറിവായിരിക്കണം, നമ്മളെ മാതാപിതാക്കളെ തിരിച്ചറിയുന്ന അറിവായിരിക്കണം, നമ്മുടെ ബന്ധുക്കളെ തിരിച്ചറിയുന്ന അറിവായിരിക്കണം, മനുഷ്യർക്കിടയിൽ സ്നേഹം കാണിക്കുന്ന അറിവായിരിക്കണം. ആ അറിവുള്ളത് പ്രവാചകന്മാരുടെ കയ്യിലാണ്, വിശുദ്ധ ഗ്രന്ഥങ്ങളിലാണ്. അത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കുമൊക്കെ യഥാർത്ഥ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരായ വഴിയിലൂടെ സഞ്ചരിച്ച് ദുനിയാവിലും ആഖിറത്തിലും വിജയികൾ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.